കലകളുടെയും സംസ്കാരത്തിൻ്റെയും വിളനിലമാണ് ഈ കേരള മണ്ണ്. കാർഷിക സംസ്കാരത്തിൻ്റെയും ക്ഷേത്ര സംസ്കാരത്തിൻ്റെയും അത്യുന്നതി, ആ മഹത്വം അത് വിളിച്ചോതുന്ന ഈ കേരള മണ്ണിൽ ധാരാളം കലകളാണ് പുഷ്ടി പ്രാപിച്ചിട്ടുള്ളത്. അത്തരമൊരു അനുഷ്ഠാന കലയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ദേവീക്ഷേത്രങ്ങളിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായും അതോടൊപ്പം ഉത്സവ ആഘോഷവേളകളിലുമൊക്കെ അരങ്ങേറുന്ന ഒരു കലാരൂപമാണ് garudan. ആ ഗരുഡൻ്റെ ഐതിഹ്യം, അതിൻ്റെ ചരിത്രം, അതിൻ്റെ ആരാധനാ രീതികൾ, ഇതെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ഏറെ പ്രകീർത്തിക്കപ്പെട്ട കേരള നാട് ആഘോഷങ്ങളും ആരവങ്ങളും ഭക്തിയും വിശ്വാസവും കലകളും ഒരുമിപ്പിക്കുന്ന സംസ്കാര കേദാര ഭൂമിയിൽ പൂർവികർ പകർന്നു തന്ന സംസ്കാരം കൈകോർത്ത് പിടിച്ചു പോകുന്ന ഒരു തലമുറ. ഇവിടെ കലകളും കലാരൂപങ്ങളും ഒത്തൊരുമിക്കുമ്പോൾ ലഭിക്കുന്നത് ഒരു ജന്മപുണ്യമാണ്. ആചാരാനുഷ്ഠാനങ്ങൾ കലകളുമായി സമന്വയിപ്പിക്കുമ്പോൾ നിറയുന്നത് മനസ്സു മാത്രമല്ല, ആ കലകൾ ആടിത്തളരുന്ന മനുഷ്യജന്മങ്ങളുടെ അവരുടെ ആശ്രിതരുടെ ഒരു ചാൺ വയറുകൂടിയാണ്. ഓരോ കലാരൂപങ്ങളും സംസ്കാരം മാത്രമല്ല, ജീവിതം കൂടിയാണെന്ന് നാം ഓർമ്മിക്കണം. എല്ലാ തരത്തിലുമുള്ള പ്രോത്സാഹനങ്ങൾ കൊണ്ട് മാത്രമേ അവയെ നിലനിർത്താനാകൂ എന്ന സത്യം കൂടി നാം മനസ്സിൽ നിറയ്ക്കുക. ദക്ഷിണേന്ത്യയിൽ മധ്യ കേരളത്തിലെ കാളിക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് garudan തൂക്കം. ഗരുഡന്റെ വേഷം ധരിച്ചവരാണ് നൃത്തം ചെയ്യുന്നത്. നൃത്തപ്രകടനത്തിന് ശേഷം തൂങ്ങിക്കിടക്കുന്ന നിയുക്ത തണ്ടിൽ നിന്ന് അവൻ്റെ പുറകിൽ ചർമ്മത്തിൽ ചൂണ്ട കൊളുത്തുന്നു. ചില സ്ഥലങ്ങളിൽ കാളവണ്ടികളിലോ വള്ളങ്ങളിലോ അല്ലെങ്കിൽ കൈകൊണ്ട് വലിക്കുന്ന വണ്ടികളിലോ ഒക്കെയാണ് ഗരുഡനെ കൊണ്ടുപോകുന്നത്. കുംഭഭരണി, മീനഭരണി, പത്താമുദയം എന്നീ ഉത്സവ സമയങ്ങളിലാണ് പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിൽ ഇത് നടന്നു വരുന്ന പതിവുള്ളത്. ദാരികനെ വധിച്ച ശേഷവും കാളി തൃപ്തിയാകാതെ ദാഹിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ സമയം വിഷ്ണു ദാഹം ശമിപ്പിക്കാൻ ഗരുഡനെ കാളിയുടെ അടുത്തേക്ക് അയച്ചു. നൃത്തം ചെയ്ത് രക്തം വാർന്ന ഗരുഡനെ കാളിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഈ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ആചാരം നടത്തുന്നത്. കാളീദേവിയുടെ വസതിയിൽ പരിഹരിച്ച പ്രശ്നങ്ങൾക്കുള്ള പ്രതിഫലമായാണ് garudan തൂക്കം സമർപ്പിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ വടയാറിലെ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിൽ പ്രസിദ്ധമായ garudan തൂക്കമുണ്ട്. മീനമാസത്തിലെ അശ്വതി ഭരണി നാളുകളിൽ തൂക്കച്ചാടുകളിൽ 40 മുതൽ 50 വരെ garudan അലങ്കരിച്ച തോണിവള്ളങ്ങളിൽ അലങ്കരിച്ച് ഒഴുകി നടക്കുന്നു. ആറ്റുവേലയുടെ പിന്നിൽ സഞ്ചരിക്കുന്നു. ഒരു മരം നിർമ്മിതി. കാളീദേവിയുടെ പൊങ്ങിക്കിടക്കുന്ന ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ രൂപത്തിൽ മൂവാറ്റുപുഴയാർ പ്രകാശമാനമായ ഘടനകളുള്ള മികച്ച കാഴ്ചകളിലൊന്നാണിത്.
ചെണ്ടവിദഗ്ധരുടെ സഹായത്തോടെ രാത്രി നീണ്ട പ്രകടനത്തിന് ശേഷം ഗരുഡന്മാർ ചൂണ്ടകുത്തലിന് ശേഷം രക്തസ്രാവം, അതായത് മൂർച്ചയുള്ള ലോഹക്കൊളുത്തുപയോഗിച്ച് അവരുടെ പുറകിൽ തൊലി തുളയ്ക്കൽ, ഉയരമുള്ള പീഠം പോലുള്ള ഘടനയിൽ തൂക്കി 3 തവണ ചുറ്റിക്കറങ്ങും. ഭക്തരുടെ മനസ്സിൽ നിറഞ്ഞാടുന്ന കാഴ്ചയാണിത്. ആലപ്പുഴ ജില്ലയിലെ പഴവീട് ക്ഷേത്രത്തിലുൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇത് കാണാവുന്നതാണ്. എന്നാൽ ഇവിടെ റോഡിൽ രഥം പോലെയുള്ള ഘടനയിലാണ് പ്രകടനം നടത്തുന്നത്. പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരഭരണി നാളിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. മീനഭരണിയിൽ മുട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം garudan തൂക്കമുള്ളത് എറണാകുളം ജില്ലയിൽ അരയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലും പെരുമ്പാവൂരിനടുത്തുള്ള ഐരാപുരം ദേവീക്ഷേത്രത്തിലുമാണ്. ഓരോ വർഷവും 100-ലധികം garudan കലാകാരന്മാർ ഈ ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും വലിയ garudan തൂക്കം അവതരിപ്പിച്ചതിൻ്റെ ലോക റെക്കോർഡ് അരയൻകാവ് ഭഗവതി ക്ഷേത്രത്തിനാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം പോളശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലും കുറ്റിക്കാട്, മണർകാട്, വെള്ളുത്തുരുത്തി തുടങ്ങി പല ദേവീക്ഷേത്രങ്ങളിലും garudan തൂക്കം നടത്തി വരാറുണ്ട്. ഈ അനുഷ്ഠാന കലാരൂപം നടത്തുന്നത് തങ്ങളുടെ ഭവനങ്ങളിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്നും ജീവിതത്തിൽ ശത്രുഭയം അകറ്റുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസം ഉൾപ്പെടുന്ന പുരാണകഥ ഇപ്രകാരമാണ്. രാക്ഷസരാജാവായ ദാരികനെ ഘോരയുദ്ധത്തിൽ വധിച്ച ശേഷം കാളിദേവിക്ക് ദാഹവും വിശപ്പും അനുഭവപ്പെട്ടു. ഈ സമയം മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡനെ കാളിയുടെ ദാഹം ശമിപ്പിക്കാൻ അയച്ചു. നൃത്തവും ചോരയൊലിക്കുന്ന ശരീരവുമായി ഗരുഡനെ കാളിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ആ രക്തം പാനം ചെയ്ത ശേഷം കാളി സമാധാനിക്കുന്നു. ഈ കഥ പഠിപ്പിക്കുന്ന പാഠമെന്നത് വിശ്വാസത്തോടൊപ്പം ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയാണ്. കാലങ്ങൾ മാറുമ്പോൾ മാറ്റങ്ങളും അനിവാര്യമാണ്. എന്നാൽ ചിലതൊന്നും മാറാത്തതായി തുടരുന്നത് നമുക്ക് കാണാം.